Hello, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയാണ് വിചാരിക്കണം. എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വെയിറ്റ് ലോസ് ജേണിയിൽ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് നമുക്ക് വെയിറ്റ് കുറക്കാം. അപ്പോൾ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോണത്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്ത് ഫുഡായാലും അത് കൺട്രോൾ ചെയ്ത് കഴിച്ചിട്ട് നമുക്ക് വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കണ കാര്യത്തിൽ ടൈമിങ്ങും അതേപോലെ തന്നെ കുറച്ച് ടിപ്സും ട്രിക്സൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ കഴിക്കണ ഫുഡ് എങ്ങനെ കഴിക്കണം, ഏത് ടൈമിൽ കഴിക്കണം, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോ കിടന്നാലോ.
അങ്ങനെ രാവിലത്തെ കാര്യമായിട്ട് ഞാൻ കാണിച്ചു തരാൻ പോണത്, രാവിലെ ആറര മണിയാകുമ്പോൾ ഇതേപോലെ ചിയാ സീഡ് ഇട്ട വെള്ളം കുടിക്കണം. ഞാൻ എൻ്റെ ഒരു റൊട്ടീൻസാണ് കാണിക്കാൻ പോണത്. അപ്പോൾ ഇതേപോലെ ഫോളോ അപ്പ് ചെയ്താൽ ആർക്കും വെയിറ്റ് കുറക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതേപോലെ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് അതിൽ ഇങ്ങനെ സോക്ക് ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അതിങ്ങനെ എടുത്ത് കുടിച്ചാൽ മതി. നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള ഒരു ചൂടെടുത്താൽ മതി കേട്ടോ. വെള്ളം നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ കട്ടൊന്നും ഇല്ലാതെ ഇങ്ങനെ മാറ്റി വെച്ച് കുറച്ച് കഴിഞ്ഞാൽ ഇതേപോലെ എല്ലാതും ഇങ്ങനെ വീർത്ത് വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, എടുത്ത് കുടിക്കുക. അപ്പോൾ അങ്ങനെ വെറുതെ ഒന്നും കുടിച്ചാൽ പോരാ, ഒരു വൈബിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഉമ്മറത്തൊക്കെ ഒന്ന് പോയിരുന്ന് ഇതേപോലെ ഇങ്ങനെ നല്ല പുറത്തേക്കൊക്കെ നോക്കി ഇങ്ങനെ കുടിക്കുക. അപ്പോൾ അതിലേറെ രസമായിരിക്കും. പക്ഷേ എല്ലാവരും ഇങ്ങനെ കാട്ടണ്ട കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ ടൈമുള്ള ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. പിന്നെ ദാ ആ വെള്ളം ഫുള്ളായിട്ട് നമ്മൾ കുടിച്ച് അകത്താക്കണം. എന്നിട്ട് അകത്താക്കിയ ശേഷമാണ് പിന്നെയുള്ള പരിപാടി നടത്തം. നടത്തം മസ്റ്റാട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും നടക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ ടൈമില്ലാത്ത ആൾക്കാർ കിച്ചണിൽ ഇതിൻ്റെ പോലെ ഇങ്ങനെ കുറേ നടന്നോളി, അതൊന്നും പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ ഞാനിത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ നടന്ന് അങ്ങനെ നടത്തൊക്കെ കംപ്ലീറ്റ് ആയതിന് ശേഷം നമ്മൾ എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ എന്താണോ ഫുഡ് ഉണ്ടാക്കി അത് കഴിക്കാം. പക്ഷേ അരിഭക്ഷണം ഒഴിവാക്കാം കേട്ടോ. ഞാനൊരു എട്ടേകാലൊക്കെ ആയപ്പോഴാട്ടോ ഫുഡ് കഴിച്ചത്. നമ്മൾ റവ ദോശ കേട്ടോ, റവ ദോശയും അതേപോലെ ചെറുപയർ കറിയാണ് കഴിച്ചത്. അങ്ങനെ ഞാനെന്താ ചായയൊക്കെ കുടിച്ച് വിത്തൗട്ട് ഷുഗറാണ്, ഷുഗർ ഇടരുത് കേട്ടോ. ഷുഗർ മാക്സിമം നമ്മൾ ഒഴിവാക്കാൻ നോക്കുക. അപ്പം തന്നെ ഏറെക്കുറെ നമ്മൾ തടിയൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ദാ ഞാനിത് കഴിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ രണ്ടെണ്ണമൊക്കെ എടുത്തിട്ടോ, പക്ഷേ എനിക്കൊന്ന് കഴിക്കാൻ പറ്റിയിട്ടുള്ളൂ. അത് നമ്മൾ വിചാരിക്കണത്ര നമുക്ക് കഴിക്കാനൊന്നും വയ്ക്കൂല. നല്ല ക്വാണ്ടിറ്റി എടുത്തുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരു കുറച്ചേ കഴിക്കുള്ളൂ. പിന്നെ ഞാനിതാ ചിയാ സീഡ് ഇതാ ഒരു സ്പൂൺ ഞാൻ എടുക്കാൻ നോക്കി. കറക്റ്റ് എനിക്ക് ഒരു വാശി, ഒറ്റ സ്പൂൺ തന്നെ എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ട് ഇതാ ഇതേപോലെ ഒരു കപ്പിലോ ഗ്ലാസ്സിലോ പാത്രത്തിലോ എങ്ങനെ ആയാലും വേണ്ടില്ല, ഒരു സ്പൂൺ ചിയാ സീഡ് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് വെക്കുക. വെള്ളം അങ്ങനെ കൂടി പോകണ്ട കേട്ടോ, ഇങ്ങനെ സോക്ക് ചെയ്ത് കിട്ടാനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചാൽ മതി. അങ്ങനെ ദാ ഇത് ഫുള്ളായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഞാനൊരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ല ഇങ്ങനെ കുതിരണം കേട്ടോ. എന്നിട്ട് നമ്മളിത് നമ്മൾ വേറെ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിങ്ങനെ മാറ്റിയേക്കാം. അപ്പോത്തിന് അല്ലറ ചില്ലറ പണികളൊക്കെ എടുത്തോളൂ. അങ്ങനെ ഇതിനായിട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇതാ നമ്മളിതാ ഒരു ലിറ്റർ കുപ്പിയാട്ടത്, ഒരു ലിറ്റർ കുപ്പിയല്ല, ഒരു ലിറ്റർ വെള്ളം കൊള്ളണ കുപ്പി. അതിക്ക് നമ്മളിതാ ഇത് ഒഴിച്ചു കൊടുക്കുകയാണേ. പിന്നെ നമുക്കിതാ ആ കുപ്പി ഫുള്ള് ഇതാ നിറച്ച് കൊടുക്കട്ടെ വെള്ളം. ഇതേപോലെ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇതാ ഈ ചിയാ സീഡ് ഫുള്ള് ഇതിൽ അലിഞ്ഞിട്ടുണ്ടാവും ഗൈസ്. അപ്പോൾ ഒരു സ്പൂൺ എടുത്താൽ തന്നെ ഏകദേശം നല്ല ഉണ്ടാവും. പിന്നെ ഈ വെള്ളം നമുക്ക് വൈകുന്നേരം വരെ കുടിച്ച് തീർക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. ഇത് ഫുള്ള് കുടിച്ച് തീർക്കണം. ഒരു ടാസ്ക്കായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ വെള്ളം കുടിക്കുന്ന പരിപാടി എനിക്ക് ഭയങ്കര ടാസ്ക്കാണ്. നിങ്ങൾക്കൊക്കെ എങ്ങനെയെന്ന് കമൻറ്റ് ചെയ്തോണ്ടി. പിന്നെ നമ്മളൊരു പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മളിതാ ഇതേപോലെ പപ്പായ എന്തെങ്കിലുമൊക്കെ കഴിക്കട്ടെ, ഫ്രൂട്ട്സ്. ഞാൻ ഏറെക്കുറെ ദിവസങ്ങളിൽ ഞാൻ എന്തെങ്കിലും ജ്യൂസാണ് എടുക്കൽ. എന്തെങ്കിലും ജ്യൂസ് എന്തായാലും വേണ്ടിയില്ല, പക്ഷേ മധുരം ഇടരുത്. അങ്ങനെ അസിമോൾ അവിടെ നിന്നാണ്ട് ആപ്പിളൊക്കെ പിടിച്ച് കണ്ട് എന്തൊക്കെയോ കമൻറ്റ് പറയുന്നുണ്ട്. അങ്ങനെ ഇത് ഫുള്ളായിട്ട് നമ്മൾ തിന്ന് തീർക്കണം. അങ്ങനെ ഇത് തിന്നാൻ വലിയ പണിയൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ ചിയാ സീഡ് കഴിച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമുക്കങ്ങനെ വിശപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ വയറിങ്ങനെ കാലിയായിട്ടിരിക്കാൻ പാടില്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കണം. അത് വെച്ചാൽ നല്ല വെയിറ്റ് കൂട കൂടാത്ത സംഭവങ്ങളുണ്ടാവില്ലേ, അങ്ങനെയൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കണം. പിന്നെ ഒരു മണിയാകുമ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കണം, നിർബന്ധമാണ് ഗൈസ്. ഒരു മണിക്ക് നമ്മൾ ലഞ്ച് കഴിക്കണം. അത് ഇനിയിപ്പോൾ ഒന്നര ആയി വെച്ചിട്ടൊന്നും പ്രശ്നമില്ല. എന്നാലും നമ്മൾ എന്നാലും ഒരു ഷാർപ്പ് ടൈമിൽ ഫുഡ് കഴിക്കണതാണ് ഏറ്റവും നല്ലത്. കൃത്യസമയത്ത് ഫുഡ് കഴിക്കുക. ഈ ഡയറ്റൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് അറിയുണ്ടാവും, നമ്മൾ ആ കറക്റ്റ് ടൈമിൽ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ മീൻ എടുത്തുക്കണു. നമ്മൾ ഫ്രൈഡ് ഐറ്റംസൊക്കെ ഒഴിവാക്കട്ടോ മാക്സിമം. പിന്നെ ഞാൻ എടുത്തിക്കണത് നമ്മളെ അവിയലാണ് എടുത്തത്. പിന്നെ സാലഡായിരുന്നു. സാലഡിൽ പിന്നെ കുക്കുംബറും ക്യാരറ്റും മിക്സ് ചെയ്ത് കണ്ടാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ ഇതേപോലെ ബൗളിലൊക്കെ ആക്കി കണ്ട് കഴിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവും. ഒരു കപ്പ് ചോറ് അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ കണക്ക് വരുന്നത്. പക്ഷേ ഇതന്നെ എനിക്ക് കഴിക്കാൻ തോന്നൂല. കാരണം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചിയാ സീഡ് കഴിക്കണമെന്ന് വിശപ്പ് കുറവായിരിക്കും. പക്ഷെ എന്നാലും നമ്മളങ്ങനെ കഴിക്കാതിരിക്കാൻ പാടില്ല. അങ്ങനെ കഴിച്ചുകൊണ്ട് തന്നെ നമ്മൾ തടി കുറക്കാൻ നോക്കണം എന്നാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്. പിന്നെ മഴ ആയിരുന്നു കേട്ടോ. ഒരു നാല് മണിയൊക്കെ ആയ സമയത്ത് മഴ മഴ വന്നു. അപ്പോൾ അസിമോള് പറഞ്ഞു പോപ്കോൺ ഉണ്ടാക്കുക എന്നിട്ട് അങ്ങനെ പോപ്കോണൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി. ഞാൻ പോപ്കോൺ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതാ ഗൈസ്, ഞങ്ങൾ ക്യാമറ ഒക്കെ സെറ്റാക്കി ഇനി നമ്മൾക്ക് പോപ്കോൺ കഴിക്കട്ടെ. അപ്പോൾ അതാ ഞാൻ കുറച്ച് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഡയറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് പോപ്കോൺ കഴിക്കാമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വന്ന് വരും കേട്ടോ ഇനി. പക്ഷെ എനിക്കറിയില്ല, കഴിക്കണ കാണാം. അപ്പം ഞാനും അതുകൊണ്ട് തന്നെ കുറച്ചെടുത്ത് കഴിച്ചു. പിന്നെ നൈറ്റായ സമയത്ത് നമ്മളെ റവ പുട്ടും പിന്നെ ഒരു പഴവും പിന്നെ വിത്തൗട്ട് ഷുഗർ ചായ കേട്ടോ. പിന്നെ അങ്ങനെ പഴം കൂട്ടി കഴിക്കാൻ നേരത്താണ് പഴം പിടിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ അത് കഴിക്കുകയാണ്. രാത്രി ആയതുകൊണ്ട് വീഡിയോക്ക് ക്ലാരിറ്റി കമ്മിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വിട്ട് കൊടുക്കുമോ? ഞാൻ വിട്ട് കൊടുക്കൂല. അങ്ങനെ ഒരു ഏഴ് മണിയാകുമ്പോൾ നമ്മൾ രാത്രിത്തെ ഫുഡ് കഴിച്ചിരിക്കണമെങ്കിൽ ഒരു ഒമ്പത് മണിയാകുമ്പോൾ നമ്മൾ പാല് കുടിക്കണം. പാലല്ലെങ്കിൽ ഷേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കുടിക്കണം, അത് നിർബന്ധമാണ്. പിന്നെ കുറച്ച് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് ഇങ്ങനെ തടി കൂടാൻ കാരണം, പി സി ഒ ഡി അല്ലെങ്കിൽ തൈറോയ്ഡ് അങ്ങനത്തെ എന്തെങ്കിലും അസുഖമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്.
അതൊന്നും ഇല്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്തൊക്കെ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.